ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ഞണ്ട് റോസ്റ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ഇതുപോലത്തെ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് ഞണ്ട് റോസ്റ്റാണ്. അതിന് രണ്ടേ രണ്ട് ഞണ്ടേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല. കാരണം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിൽ നമുക്ക് കിട്ടി. രണ്ട് ഞണ്ടേ ഉള്ളൂ. ആ രണ്ട് ഞണ്ട് കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടിയും വിനാഗിരിയൊക്കെ ഇട്ട് നല്ലോണം തേച്ച് കഴുകി അതിൻ്റെ ഉളുമ്പെല്ലാം കളഞ്ഞിതാ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒരു ലേശം കുരുമുളക് പൊടിയും ഗരം മസാലയും ഉപ്പും കൂടെ ചേർത്ത് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മസാല തയ്യാറാക്കാം നമുക്ക്. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ചോപ്പർ കുട്ടനകത്തിട്ട് നല്ലവണ്ണം ചെറിയ ഉള്ളിയും സവാളയും കൂടെ നല്ലവണ്ണം ചോപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു നല്ല വലുപ്പത്തിലുള്ള ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് ഇച്ചിരി പുളിയൊക്കെ വലിയ ഇഷ്ടമാണ്. പിന്നെ രണ്ട് പച്ചമുളക്, കുറച്ച് ഇഞ്ചി നീളത്തിലരിഞ്ഞത്, വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, ഇത്രയും സാധനമാണ് ഇതിനകത്ത് ചേർക്കുന്നത്. പിന്നെ പുറകാലെ ഞാൻ ഇതിൻ്റെ മസാല പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു ഞണ്ട് റോസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എന്നാലും ഞാനൊന്നുകൂടെ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കറിയാണ് ഞണ്ട് റോസ്റ്റ്, ഞണ്ട് കറി, ഞണ്ട് ഫ്രൈ ഒക്കെ കേട്ടോ. അപ്പോൾ എനിക്ക് നേരത്തെയും കഴിക്കത്തില്ലായിരുന്നു, ഇപ്പോൾ ഞാനതൊക്കെ കഴിച്ചു തുടങ്ങി. നല്ല രുചിയുണ്ട്, നല്ല ടേസ്റ്റാണ്. എല്ലാം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇപ്പോഴത്തെ ഞണ്ടിന് ഇത് മുട്ടയൊക്കെ ഉണ്ട്, മുട്ടയോട് കൂടിയാണ് വന്നത്. ഇതേ ഇവിടെ കണ്ണൊക്കെ നോക്കിയാൽ മനസ്സിലാകും, കാരണം ഒരു മഞ്ഞ കളർ കാണുന്നില്ലേ, ആ മഞ്ഞ കളർ കാണുന്നതിൻ്റെ മുട്ടയാണ്. അപ്പോൾ ഞണ്ട് കറി ഇനി നമുക്ക് അടുപ്പയിലേക്ക് കയറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കാരണം നോൺ സ്റ്റിക്ക് പാത്രത്തിൽ വെക്കാൻ പറ്റത്തില്ല, അതിൻ്റെ കയ്യും കാലും ഒക്കെ കൊണ്ടിട്ടേ അതിന് സ്ക്രാച്ച് വീഴും. അതുകൊണ്ടിട്ട് ഞാൻ നമ്മുടെ ഉരുളി, ചെറിയൊരു ഉരുളിയുണ്ട്, അത് അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഉലുവയാണ്. എണ്ണ ദാ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. എന്താ മോളൂ? ഡാ എന്താടാ? അപ്പോൾ ഇതാ ഉലുവ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകിൻ്റെ ആ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഞാൻ ഓൾറെഡി ഇച്ചിരി ലേശം ഉപ്പിട്ടിട്ടാണ് നമ്മുടെ ഞണ്ട് പുരട്ടി വെച്ചിരിക്കുന്നത്, മസാല പുരട്ടി വെച്ചിരിക്കുന്നത്. എല്ലാത്തിനും കുറേശ്ശെ മസാല ഞാൻ നമ്മുടെ ഞണ്ടിന് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞു വന്നത് അതിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിലൂടെ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്.
അപ്പോൾ ഇതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്, ആ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ നമ്മുടെ ചെറിയ ഉള്ളിയും സവാളയും കൂടെ ചോപ്പ് ചെയ്തതുണ്ട്, അതോടെ ചേർത്ത് കൊടുക്കുന്നു. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ഒരു ഗ്ലാസ്, ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് തിളയ്ക്കാനായിട്ട്. നമുക്കിതിനകത്ത് ആവശ്യമുണ്ടോ എങ്കിൽ ചെറുതായിട്ടൊന്ന് തളിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഒരുപാട് ഒഴിക്കുന്നില്ല. ഞാൻ ഞണ്ട് കറിയല്ല വെക്കുന്നത്, ഞണ്ട് റോസ്റ്റാണ് വെക്കുന്നത്. അപ്പോൾ ഇതാ ഇതിനകത്തേക്ക് സവാളയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം ഇനി ഇതിനെ നമുക്ക്. അപ്പോൾ ഇതാ നമ്മുടെ സവാളയുടെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. കാരണം ഓൾറെഡി നമ്മൾ ഇതിനകത്ത് ഞണ്ടിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. മഞ്ഞൾപ്പൊടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി മുളക് പൊടിയാണ്. അപ്പം നല്ല മുളക് പൊടിയാണ് ഞാൻ ഞണ്ടിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഒരു 1.25 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, പിരിയ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അടി കൂട്ടി ഇളക്കണം, അടിക്ക് പിടിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് 2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് നന്നായിട്ട് ഇളക്കണം. അതിനുശേഷം നമ്മൾ ഞണ്ടിന് ഗരം മസാല ചേർത്തിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്. ഇത് ഈ നമ്മുടെ ഐസ്ക്രീം സ്പൂണില്ലേ, കുഞ്ഞ് സ്പൂൺ, അതിന് ആ സ്പൂണാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിനൊരു ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുത്തു. അതും ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ 2 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഞാൻ ഈ തവി എടുത്തത് നമ്മുടെ സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കും, കടുകടകടാന്ന് നമ്മുടെ ഇളക്കുന്ന സൗണ്ട് കേൾക്കും. ഈ തടിയുടെ ഇതാകുമ്പോൾ അധികം സൗണ്ട് കേൾക്കത്തില്ല, അതുകൊണ്ടിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി, ഞാൻ നാടൻ തക്കാളിയാണ്, അത് നല്ല കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ട്. അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സാധാരണ തക്കാളിക്ക് വെള്ളം ഇപ്പോൾ കുറവാണ് കാണുന്നത്, പക്ഷെ ഇത് നാടൻ തക്കാളി ആയതുകൊണ്ടിട്ട് നല്ല മണമുണ്ട്, നല്ല രുചിയുമുണ്ട്, നല്ല കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതോടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഞണ്ടിനെ ഇട്ട് കൊടുക്കാം. ഞണ്ടിനെ ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് പുരട്ടി കൊടുക്കാം. അതിന് ഞണ്ടിനെ പുരട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചൂടുവെള്ളം ഉണ്ടല്ലോ, തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചൂടുവെള്ളം, അത് നമ്മൾ ഈ ഞണ്ടിനെ നമ്മൾ പുരട്ടി വെച്ചിരുന്ന പാത്രത്തിൽ ഒഴിച്ച്, കാരണം അതിന് മസാലയുണ്ട് കേട്ടോ, ആ മസാല ഒന്ന് കളയാതെ ആ പാത്രം ഒന്ന് ചെറുതായിട്ട് കഴുകി അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ അധികം വെള്ളം ഉപയോഗിക്കുന്നില്ല, ഞണ്ട് റോസ്റ്റ് ആയതുകൊണ്ടിട്ട്. ഇപ്പം ഇനി ഈ തക്കാളിയുടെയും ഞണ്ടിനുള്ളിലെ വെള്ളം എല്ലാം ഇറങ്ങിയിട്ട് കുറച്ചുകൂടെ വെള്ളമാകും. ഇതിനെ നമുക്കിനി ഒന്ന് മൂടി വെച്ച് അടച്ചൊന്ന് ഒരു 5 മിനിറ്റ്, പക്ഷേ 5 മിനിറ്റിനുള്ളിൽ നമ്മൾ ഒന്നുകൂടെ ഒന്ന് തുറന്ന് നോക്കണം. തുറന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
അപ്പം ഞാനിപ്പോൾ കരിവേപ്പില ചേർത്തിട്ടില്ല, ഇപ്പോൾ മറന്നു പോയതല്ല കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെന്നും കണ്ടിട്ട് അങ്ങനെ നിർത്തി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇതാ ഇപ്പോൾ ഒരു 7 മിനിറ്റിന് മേലെ ആയിട്ടുണ്ട്. ഞാൻ അതിനിടയ്ക്കൊന്ന് ചപ്പാത്തി കുഴയ്ക്കാൻ പോയി. പിന്നെ ഇതൊന്ന് തുറന്ന് നോക്കിയിരുന്നു. അപ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ലേശം ഉപ്പ് ചേർത്ത് കൊടുത്തു. അടുക്കി പിടിക്കുന്ന പോലെ തോന്നിയിരുന്നു, പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഞണ്ടിൻ്റെ വെള്ളം ഇറങ്ങി. ഇപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പറ്റി വരണം. കുറച്ച് ദിവസമായിട്ട് ഞാൻ വിഷമിക്കുമായിരുന്നു കിടന്ന്, കാരണം എനിക്ക് പിരിയമുളക് പൊടിയില്ലാതെ എനിക്കൊരു രക്ഷയില്ല കറി വെക്കുന്നത്. എനിക്ക് സാധാരണ മുളക് ഇതിനോട് വലിയ താല്പര്യമില്ല, എരിവുണ്ടെന്നേ ഒരു കളറൊന്നും ഉണ്ടാവില്ല നമ്മൾ കറി വെച്ചാലേ. അപ്പോൾ ഇന്നലെ ഞാൻ പുറത്ത് പോയപ്പം കാശ്മീരി മുളക് വാങ്ങിച്ചു. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയ്ക്കൊരു കോള് വന്നു, അതാണ് സോറി. അപ്പോൾ ഇതാ ഞാനങ്ങനെ കാശ്മീരി മുളക് പൊടിയൊക്കെ പൊടിച്ചുകൊണ്ട് വന്നത്. അപ്പം നല്ല സൂപ്പറായിട്ട് നല്ല കളറോട് കൂടി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് തോന്നുന്നു. ക്യാമറയിൽ ആവശ്യത്തിന് ഒക്കെ വെട്ടവും ലൈറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എനിവേ നോക്ക്, നമ്മുടെ റോസ്റ്റ് ഒന്ന് പറ്റി വരണം. ബാക്കിയെല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. മുളകും ഉപ്പും ആ തക്കാളിയുടെ പുളിയും സൂപ്പറായിട്ടുണ്ട്. അതിൻ്റെ ആ നമ്മുടെ ഞണ്ടിൻ്റെ ജ്യൂസ് കൂടെ ഇറങ്ങുമ്പം സൂപ്പർ ടേസ്റ്റാണ്. ഇതിനെ നമുക്ക് ചെറുതായിട്ട് ഒന്നുകൂടെ ഒന്ന് വെച്ചൊന്ന് ചെറിയ തീയിൽ, തീ കുറച്ച് വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ശരിയായിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കിയായിരുന്നു. ദാ എല്ലാ മസാലയും നന്നായിട്ട് പെരണ്ട് ആ ഞണ്ടിൻ്റെ ജ്യൂസൊക്കെ ഇറങ്ങി. അപ്പം എന്നാ ഒരു മണമെന്നറിയോ, മണവും ടേസ്റ്റും സഹിക്കാൻ പറ്റുന്നില്ല. ഞാനിന്ന് ചപ്പാത്തി ഉണ്ടാക്കണ്ട, പൊറോട്ട വാങ്ങാന്ന് പറഞ്ഞിരുന്ന. അപ്പോൾ എന്നോട് ചോദിച്ചു, കുറേ ദിവസമായിട്ട് വയറിന് കേടൊന്നും ഇല്ലാതിരിക്കുവാണ്, കേടാക്കണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അയ്യോ വേണ്ടായേ എന്ന് പറഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് എല്ലാം കുഴച്ച് വെച്ചു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഗോതമ്പ് പൊറോട്ട ഉണ്ടാക്കിയല്ലേ എന്നാണ്. അപ്പോൾ പൊറോട്ടയ്ക്കായിട്ട് ഞാൻ കുറച്ച് പരത്തിയിട്ട് അത് നീളത്തിലെടുത്ത് മാവ് നീളത്തിലെടുത്ത് ഉരുട്ടിയിട്ട് അത് ചുരുട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊറോട്ടയും ഇന്നത്തെ ഞണ്ട് റോസ്റ്റുമാണ്. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് കുറച്ച് മല്ലിയില, പിന്നെ നമ്മുടെ നാടൻ കറിവേപ്പില, അതും കൂടെ ചേർത്ത് കൊടുത്ത്. എനിക്ക് പിന്നെ എന്ത് ചെയ്താലും ലാസ്റ്റിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഒരു സുഖമില്ല. അപ്പോൾ ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് തീ ഓഫ് ചെയ്ത് ഇവനെ ഒന്നുകൂടൊന്ന് പെരട്ടിയെടുക്കണം. പെരട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇളക്കുന്നതിനാണ് കേട്ടോ അങ്ങനെ പറയണേ. എന്നാലും ആ മല്ലിയിലയും കരിവേപ്പിലയും എല്ലാം കൂടെ അതിനകത്ത് ഇടുമ്പോൾ എന്താ വാസനയെന്നറിയോ? ഇതിൻ്റെ ചോറിൻ്റെ കൂടെ ചപ്പാത്തി, അപ്പം, ഇടിയപ്പം, പുട്ട്, പൊറോട്ട, കപ്പ ഒക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇച്ചിരി ലെങ്തായോ എന്നറിയില്ല, എന്നാലും നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, സൂപ്പർ. നക്കിയിട്ട് നക്കിയിട്ട് മതിയാവുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ നമ്മുടെ ഞണ്ട് റോസ്റ്റ്. അപ്പോൾ thank you so much. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആ ജ്യൂസി തൊണ്ടയ്ക്ക് ഇറങ്ങിയിട്ടേ സൂപ്പറാ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. Thank you so much.